ഗായ്സ്, ഇന്ന് നമ്മളിപ്പം എന്താ പറയുക, ഈ നമുക്ക് രോഗികൾക്കോ അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മുറിവോ കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ സ്റ്റെറൈൽ ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മൾ അതിൻ്റെ ഗോസ്, അതായത് നമുക്ക് മുറിവിൽ വെക്കുന്ന പാഡ് ഉണ്ടാക്കി വെക്കണം അല്ലേ? അപ്പോൾ ആ പാഡ് എങ്ങനെ ഉണ്ടാക്കുന്ന രീതിയാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അപ്പം നമ്മളിപ്പം മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ ഇതാ കണ്ടോ, ഇവിടെ ഉണ്ട് ഓപ്പൺ വൂ ബാൻഡേജ് IS. നമ്മളതിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട് 100 centimetre into 10 metre എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് കോട്ടൺ റോളുണ്ട്. ഇത് രണ്ടും കൂടി കൂടി ചേർന്നിട്ടാണ് നമ്മളിപ്പം പാഡ് ഉണ്ടാക്കാൻ പോണത്. അപ്പം നമുക്കിത് അഴിക്കണം. അഴിച്ചിട്ട് നമുക്കിത് ടേബിളിലറ്റം നല്ല വൃത്തിയുള്ള ടേബിൾ, അതായത് നമ്മൾ സ്പിരിറ്റ് കൊണ്ട് നന്നായിട്ട് തുടച്ചിട്ട് അതിൽ വേണം നമ്മൾ പാഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പം നന്നായിട്ട് വിരിച്ച് വെച്ചതിന് ശേഷം നമ്മൾ ഈ കോട്ടൺ അഴിച്ച് വെക്കാം. കോട്ടൺ അഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ പറഞ്ഞു കോട്ടൺ അഴിക്കണം എന്ന്. കണ്ടോ, കോട്ടൺ അഴിച്ചപ്പോൾ ഇത്രയും റോളാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടോ, ഈ റോളിൽ തന്നെ ഇത്രയും കട്ടിയുള്ള ഒരു കോട്ടൺ ആണ് ഇവിടെ കാണുന്നത് അല്ലേ? ഇത് നമ്മൾ കട്ടിയുള്ള, നമ്മൾ പറഞ്ഞു ഇതിൽ കുറേ ലെയേഴ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് കണ്ടോ, ഇത് കുറേ ലെയർ തന്നെ ഇത് തന്നെ ഉണ്ട്. അപ്പം നമ്മൾ പാഡ് ഉണ്ടാക്കാൻ പോവുകയാണ് ഇനി ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ പാഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ നേരത്തെ ഒരു കവർ കാണിച്ചില്ലേ, ആ കവർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയായിരിക്കും ലെയറായിട്ട് കിട്ടുക. അപ്പം കണ്ടോ, ഈ ഒരു തുണി കണ്ടില്ലേ, ഇങ്ങനെ നെറ്റ് മോഡലായിരിക്കും അത് ഉണ്ടാവുക. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞു, ടേബിൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പൊടിയൊന്നും ഉണ്ടാവരുത്. നന്നായിട്ട് നമ്മൾ സ്പിരിറ്റോ എന്തുകൊണ്ട് നന്നായിട്ട് തുടയ്ക്കുക. എന്നിട്ട് നമ്മളിതിങ്ങനെ വിരിച്ച് വെക്കുക. കണ്ടോ, ഇതിങ്ങനെ വിരിച്ച് വെക്കണം, വൃത്തിയായിട്ട് വിരിച്ച് വെക്കുക. ഈ ചുളിവുകളൊന്നും ഉണ്ടാവാതെ വിരിച്ച് വെക്കണം. എന്നിട്ട് ഇതിലേക്കാണ് നമ്മൾ കോട്ടൺ റോള് വെക്കുന്നത്. അപ്പം ഏകദേശം കണക്കാക്കിയിട്ട് നമ്മൾ കോട്ടൺ റോൾ ഇപ്പതം കണ്ടോ റോൾ ചെയ്തിട്ട് വെക്കുകയാണ്. ഇപ്പം ടേബിളിനനുസരിച്ച് ഇപ്പം നമ്മൾ കുറച്ചുകൂടെ ലെങ്ത് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് എന്താ പറയുക, ഈസി ആയിരിക്കും. ഇതിപ്പം ഈ ടേബിളിന് ഇത്രയും ലെങ്ത് ഉള്ളൂ, അപ്പം അതുകൊണ്ട് നമ്മൾ അത്രയേ ഒരു വിരിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതാ കണ്ടോ, അപ്പം ഈ ബാക്കി ഭാഗം നമ്മൾ എന്താ പറയുക, വെറുതെ കളയരുത്. നമുക്ക് ഇതിൽ തന്നെ നമുക്ക് എന്താണ് ലെയർ കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് എടുക്കാനുണ്ട്. അപ്പം ഇത് എൻ്റെ കയ്യിൽ ഫോണുള്ളതുകൊണ്ടാണ് കുറച്ച് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അപ്പം ഇത് നമ്മളുണ്ടല്ലോ, അതാ ഇത് രണ്ട് കൈ കൊണ്ടുമാണ് നമ്മളിത് ചെയ്യേണ്ടത്. കണ്ടോ, ഇതിങ്ങനെ മുകളിൽ നിന്ന് മുകളിൽ നിന്ന് ഓരോ ലെയർ നമുക്ക് എടുക്കാനുണ്ട്. കണ്ടോ കണ്ടോ, ഇതിപ്പോൾ ഞാൻ എടുത്തു വരുമ്പോൾ അടിയിൽ വളരെ നേർമയായിട്ടുള്ള ലെയർ ആയിരിക്കണം വെക്കേണ്ടത്. കണ്ടോ, ഇത് നേർമയായിട്ടുള്ള ലെയർ. അതിനെ നമുക്കത് റോൾ ചെയ്തെടുക്കാം. ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം, റോൾ ചെയ്തിട്ട് എടുക്കാം.
ഇങ്ങനെ കൃത്യമായിട്ട്. അഥവാ റോൾ ചെയ്യുമ്പോൾ ഇവിടെ ഏറ്റവും എന്താ പറയുക ഒഴിവ് വന്നിട്ടുണ്ട്, നമുക്കത് റീഫിൽ ചെയ്താൽ ഇതന്നെ എടുത്തിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു പാച്ച് വർക്ക് ചെയ്ത് കൊടുത്തിട്ട് വൃത്തിയിൽ ചെയ്യണം കേട്ടോ. പിന്നെ അതിനുശേഷം ഇത് നമ്മൾ ലെയർ ആക്കിയപ്പോൾ കണ്ട ആദ്യത്തെ ലെയറും സെക്കൻഡ് ലെയറും. ഇനി വേണമെങ്കിൽ ഈ സെക്കൻഡ് ലെയർ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ അവിടുന്ന് കട്ട് ചെയ്ത സെക്കൻഡ് ലെയർ നമ്മൾ ഇവിടെ വെക്കുന്നു, കാരണം ഇത് ബാക്കിയുണ്ടല്ലോ. അപ്പം നമുക്ക് ഇവിടെ വെക്കാം. ഇവിടെ വെച്ചിട്ട് ഇതിനെ നീട്ടി നമ്മൾ കൊണ്ടുപോകണം കണ്ടോ. ഈ ഒരു ലെവലിലാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പം എന്തായി, ഇവിടെയുള്ള ലെങ്ത് ഇത്രയുണ്ട്, ഇതേപോലെ അപ്പുറത്തും ലെങ്ത് ഉണ്ട്. ഈ ലെങ്ത്തിനെ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങോട്ട് ഫോൾഡ് ചെയ്യും. അതായത് ഇങ്ങനെ ഫോൾഡ് ചെയ്യും കണ്ടോ, ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. വൃത്തിയായിട്ട് ഫോൾഡ് ചെയ്യണം. ഇതിപ്പോൾ എൻ്റെ ഒരു കൈ കൊണ്ട് ഞാനിപ്പോൾ ചെയ്യുന്നത് കൊണ്ട് കുറച്ചൊരു എന്താ പറയുക ചുളിവും കാര്യങ്ങളും ഉണ്ടാവും. ഇത് ജസ്റ്റ് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. നമ്മൾ രണ്ട് കൈ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഇത് ചെയ്യണം. അപ്പം നമുക്ക് ചുളിവുകളില്ലാതെ കിട്ടും. അതുപോലെ തന്നെ ഇവിടെയുള്ള ലെയർ നമ്മൾ ഇങ്ങോട്ട് എടുത്തിടും കണ്ടോ. അപ്പൊ ഇതെന്താണ് കണക്കായിട്ട് വരുന്നത് കണ്ടോ. കണ്ടോ, ഇപ്പൊ നമ്മൾ ഏകദേശം ഇതാ നന്നായിട്ട് മടക്കി കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് കൈ കൊണ്ടും കൂടി ശരിക്കും നമ്മുടെ ചുളിവ് പോക്കണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ശരിക്കും ഇത് ഫോൾഡ് ചെയ്യേണ്ടത്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് പാഡാക്കി വെക്കാം. അല്ല, ഇനി അതല്ല, നമുക്കൊന്ന് സ്റ്റോക്കായിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ ഇത് ഒരുമിച്ച് തന്നെ നമുക്ക് കണ്ടോ, ഇതുപോലെ കോട്ടൺ റോൾ ചെയ്ത് കണ്ടില്ലേ എല്ലാവരും, അതുപോലെ ഇതും നമുക്ക് റോൾ ചെയ്തിട്ട് വെക്കാവുന്നതാണ് കണ്ടോ. അപ്പൊ ഇത് ഞാൻ മുഴുവൻ എടുത്തിട്ടില്ല, ഇനിയും കുറച്ചുകൂടെ തുണി ബാക്കിയുണ്ട്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്തത്. അപ്പൊ ഇങ്ങനെ നമ്മൾ റോൾ ചെയ്ത് നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്കെന്താണ് ഇത് ഇതാ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഒരു സിസേഴ്സ് എടുക്കുക, അതൊരു കത്രിക എടുത്തിട്ട് നമുക്കിതിന് നമുക്കിത് കത്രിക എടുത്ത് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് നമുക്ക് വൃത്തിയായിട്ട് വെക്കാം കണ്ടോ. ലെയറായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. സൈസ് ചെറുതാക്കാം, സൈസ് വലുതാക്കാം ഒക്കെ ചെയ്യാം. നമ്മൾ മുറിവിൽ വെക്കാനുള്ള ഒരു പാഡ്. വീഡിയോ ഇഷ്ടമായില്ലേ?